രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ആരോപണങ്ങൾ വിശദമായി അന്വേഷിക്കാനാണ് ക്രൈംബ്രാഞ്ച് തയ്യാറെടുക്കുന്നത്. സ്പീക്കർക്ക് കത്ത് നൽകാനാണ് ക്രൈംബ്രാഞ്ചിന്റെ നീക്കം. എന്നാൽ രാഹുൽ പ്രതിയെന്ന റിപ്പോർട്ട് ലഭിച്ചിട്ടില്ലെന്നും നിലവിൽ സഭയിൽ തടസ്സങ്ങളില്ലെന്നും സ്പീക്കർ പ്രതികരിച്ചു. കേൾക്കാം.
ഞാനിപ്പോ ഒരു 4 മണിക്കാണ് അവിടെ നിന്ന് വിട്ടത്. ഇതുവരെ ഒരു റിപ്പോർട്ടും എനിക്ക് ലഭിച്ചിട്ടില്ല. ഇതുവരെ റിപ്പോർട്ടും ലഭിച്ചിട്ടില്ല.
രാഹുൽ മാങ്കൂട്ടത്തിൽ സഭയിലെത്തിയാൽ സംരക്ഷണം നൽകുമോ?
അല്ല, സഭയിൽ അദ്ദേഹത്തിന്റെ അതറിയില്ല, അദ്ദേഹമാണല്ലോ തീരുമാനിക്കേണ്ടത്. സഭയിൽ അദ്ദേഹത്തിന് വലിയ തടസ്സങ്ങളൊന്നും ഇപ്പൊ ഇല്ലല്ലോ.
പ്രതിഷേധം ഉണ്ടാവുന്നുള്ളത്
അല്ല, അതിപ്പോ എനിക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുന്നില്ലല്ലോ.
ഭരണപക്ഷത്തിന്റെ ഭാഗത്തുനിന്ന് പ്രതിഷേധം ഉണ്ടാകുമെന്നുള്ള ഒരു വരുന്നുണ്ട്. അപ്പൊ അങ്ങനെ വരുവാണെങ്കിൽ ഒരു അംഗമെന്ന നിലയിൽ പൂർണ്ണമായ സംരക്ഷണം ഒരുക്കുമോ?
സൂചനയുണ്ട്.
അല്ല, അംഗത്തിന് സഭയിൽ വേറെ ഒരു തടസ്സവും ഇല്ല. ഓക്കെ.
സ്വാഭാവികമാണ്, നിലവിൽ പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് പുറത്താക്കി എങ്കിൽ പോലും സഭയിൽ ഒരു സ്വതന്ത്ര MLA ആയി വരുന്നതിന് തടസ്സമില്ല. ഷബാസ് അഹമ്മദുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ഷബാസ് അഹമ്മദ്, അത് തന്നെയാണ് ഇപ്പോൾ സ്പീക്കർ സൂചിപ്പിച്ചതും. സഭയിൽ മറ്റ് തടസ്സങ്ങളൊന്നുമില്ല, ക്രൈംബ്രാഞ്ച് റിപ്പോർട്ട് ഇതുവരെ കിട്ടിയിട്ടുമില്ല. എന്നാൽ ക്രൈംബ്രാഞ്ച് റിപ്പോർട്ട് കൊടുക്കാൻ പോകുന്നു എന്നാണ് നമ്മൾ അറിഞ്ഞിരിക്കുന്നത്. എന്താണ് സ്പീക്കർ പറഞ്ഞതെന്ന് മനസ്സിലാകുന്നത് ഷബാഷ്?
അരുൺകുമാർ, ലൈംഗികാരോപണ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA-ക്കെതിരായ ക്രൈംബ്രാഞ്ച് റിപ്പോർട്ട് ഇതുവരെ ലഭിച്ചിട്ടില്ലെന്നാണ് സ്പീക്കർ വ്യക്തമാക്കുന്നത്. നിയമസഭാ സമ്മേളനം തുടങ്ങാനിരിക്കുന്ന പശ്ചാത്തലത്തിൽ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA-ക്കെതിരെ ഉയർന്ന ലൈംഗിക ആരോപണ കേസുകളിൽ വിശദമായ റിപ്പോർട്ട് സ്പീക്കർക്ക് നൽകുമെന്ന് ക്രൈംബ്രാഞ്ച് അറിയിച്ചിരുന്നു. ആ വാർത്ത reporter TV ഇന്ന് പുറത്തുവിട്ടതാണ്. ഈ റിപ്പോർട്ട് ഇതുവരെ ലഭിച്ചിട്ടില്ലെന്നാണ് സ്പീക്കർ ഇപ്പോൾ വ്യക്തമാക്കുന്നത്. ഒപ്പം രാഹുൽ മാങ്കൂട്ടത്തിൽ MLA സഭയിലേക്ക് എത്തിയാൽ പ്രതിഷേധം ശക്തമാക്കുമെന്ന് ഭരണപക്ഷം അറിയിച്ചിരുന്നു. പ്രതിപക്ഷം ഇതിനെ മറുവിവാദങ്ങൾ ഉയർത്തിക്കൊണ്ട് പ്രതിരോധിക്കാമെന്ന ആത്മവിശ്വാസത്തിലാണ് പ്രതിപക്ഷവുമുള്ളത്. ഈ സാഹചര്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA-ക്ക് സഭയിലേക്ക് എത്താൻ നിലവിൽ യാതൊരു തടസ്സവുമില്ല എന്ന കാര്യമാണ് സ്പീക്കർ വ്യക്തമാക്കുന്നത്. ഏത് നിയമസഭാംഗങ്ങൾക്കും സ്വാഭാവികമായി സഭയിലേക്ക് എത്താൻ യാതൊരുവിധ തടസ്സങ്ങളും ഉണ്ടാവില്ല. അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ MLA-ക്കും തീരുമാനിച്ചാൽ സഭയിലേക്ക് എത്താം. കൂടുതൽ പ്രതിഷേധങ്ങളെക്കുറിച്ച് ഇപ്പോൾ വിവരം കിട്ടിയിട്ടില്ല എന്നും സ്പീക്കർ വ്യക്തമാക്കുന്നുണ്ട്. ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA-ക്കെതിരെ ഉയർന്ന ഈ ലൈംഗികാരോപണ കേസുകളിൽ വിശദമായ അന്വേഷണത്തിലാണ് നിലവിൽ ക്രൈംബ്രാഞ്ച് ഒരുങ്ങുന്നത്. കൂടുതൽ തെളിവുകൾ ശേഖരിക്കാനുള്ള നീക്കവും ഇപ്പോൾ നടക്കുന്നുണ്ട്. ഇരയുടെ മൊഴിയടക്കം ഈ ഘട്ടത്തിൽ തന്നെ രേഖപ്പെടുത്തിയേക്കും. ഇന്ന് ഷിൻഡോ സെബാസ്റ്റ്യന്റെ മൊഴി രേഖപ്പെടുത്തിയിരുന്നു. അതോടൊപ്പം ഈ 4 മാധ്യമപ്രവർത്തകരുടെ മൊഴിയെടുക്കാനും ഈ ക്രൈംബ്രാഞ്ച് തീരുമാനിച്ചിട്ടുണ്ട്. അതോടൊപ്പം ഈ ഉയർന്ന ആരോപണങ്ങളിൽ ഈ കൂടുതൽ അന്വേഷണം നടത്തിക്കൊണ്ട്, ഈ വിശദമായ അന്വേഷണം നടത്തിക്കൊണ്ട് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA-ക്കെതിരെ ഉയർന്ന ഈ കേസിൽ ഒരു വ്യക്തത വരുത്താനാണ് ക്രൈംബ്രാഞ്ച് സംഘം ശ്രമിക്കുന്നത്.
Okay,
Arunkumar.
thank you. Shabaz അഹമ്മദാണ് വിവരങ്ങൾ നൽകിയത്.